അധ്യായം ഒന്ന്. ഭഗവത്ഗീതയുടെ ആദ്യ അധ്യായം അർജുന വിഷാദ യോഗ അല്ലെങ്കിൽ അർജുനന്റെ നിരാശയുടെ യോഗ എന്നറിയപ്പെടുന്നു. കുരുക്ഷേത്ര യുദ്ധക്കളത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. പാണ്ഡവരും കൗരവരും ഒരു വലിയ യുദ്ധത്തിൽ ഏർപ്പെടാൻ പോകുന്ന സ്ഥലമാണിത്. ആഴത്തിലുള്ള ധാർമ്മികവും വൈകാരികവുമായ ആശയക്കുഴപ്പത്തിൽ അകപ്പെട്ട അർജുനൻ തന്റെ ആദരണീയരായ ഗുരുക്കന്മാരെയും മുത്തച്ഛനെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഇരു സൈന്യങ്ങളിലുമുള്ളവരെ കാണുമ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ മാർഗനിർദ്ദേശം തേടി സ്വയം സമർപ്പിക്കുന്നു. ദുരിതാവസ്ഥയിൽ അർജുനൻ തന്റെ സംശയങ്ങളും ഭയങ്ങളും വെളിപ്പെടുത്തുകയും തന്റെ ദിവ്യസാരഥിയുടെ മുന്നിൽ തന്റെ വില്ലും അമ്പും വെച്ചുകൊണ്ട് ഈ യുദ്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ നീതിയെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ഇത് അവന്റെ ആന്തരിക സംഘർഷത്തെയും ജ്ഞാനവും പ്രബുദ്ധതയും സ്വീകരിക്കാനുള്ള സന്നദ്ധതയും പ്രതീകപ്പെടുത്തുന്നു. അർജുനന്റെ സംശയങ്ങളും ആശങ്കകളും ശ്രദ്ധിച്ചുകൊണ്ട് അർജുനനെ തന്റെ പഠിപ്പിക്കലുകളിലൂടെ നയിക്കാൻ കൃഷ്ണൻ മുന്നോട്ടു പോകുന്നു. ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായം ഒരു പ്രധാന ആമുഖമായി വർത്തിക്കുന്നു, വരാനിരിക്കുന്ന ആഴമേറിയ പഠിപ്പിക്കലുകൾക്ക് വേദിയൊരുക്കുന്നു. അർജുനൻ നേരിടുന്ന ആന്തരിക സംഘർഷം, കടമ, നീതി എന്നീ കേന്ദ്ര വിഷയങ്ങൾ എടുത്തുകാണിക്കുന്നു. അധ്യായം രണ്ട്. ഭഗവത്ഗീതയുടെ ഈ അധ്യായത്തിന്റെ പേര് സാംഖ്യയോഗ എന്നാണ്, അല്ലെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനം. ഭഗവാൻ കൃഷ്ണൻ അർജുനൻ നൽകുന്ന ഉപദേശങ്ങൾക്ക് വേദിയൊരുക്കുന്നു. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അർജുനൻ അനുഭവിക്കുന്ന നിരാശയോടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. സ്വന്തം ബന്ധുക്കൾ, ഗുരുക്കന്മാർ, സുഹൃത്തുക്കൾ എന്നിവർക്കെതിരെ യുദ്ധത്തിൽ പോരാടുന്നതിൽ അർജുനൻ ധാർമ്മികമായി സംഘർഷഭരിതനാകുന്നു. അദ്ദേഹം യുദ്ധം ചെയ്യാനുള്ള വിമുഖത പ്രകടിപ്പിക്കുകയും കൃഷ്ണനോട് മാർഗനിർദ്ദേശം തേടുകയും ചെയ്യുന്നു. തന്റെ വൈകാരിക ബന്ധനങ്ങളെ മറികടക്കാനും ആത്മാവിന്റെ ശാശ്വത സ്വഭാവത്തെയും ഭൗതിക ലോകത്തിന്റെ നശ്വരതയെയും അംഗീകരിക്കുന്ന വിശാലമായ ഒരു വീക്ഷണം വികസിപ്പിക്കാനും കൃഷ്ണൻ അർജുനനെ പ്രോത്സാഹിപ്പിക്കുന്നു. ആത്മീയ വിമോചനം നേടുന്നതിനുള്ള വിവിധ വഴികളെക്കുറിച്ച് കൃഷ്ണൻ ചർച്ച ചെയ്യുന്നു. അതിൽ അറിവിന്റെ പാതയും ജ്ഞാനയോഗം, നിസ്വാർത്ഥ പ്രവർത്തനത്തിന്റെ പാതയും കർമ്മയോഗം ഉൾപ്പെടുന്നു. അധ്യായത്തിലുടനീളം ആത്മസാക്ഷാത്കാരം, വേർപിരിയൽ, ആത്മീയ ജ്ഞാനം തേടൽ എന്നിവയുടെ പ്രാധാന്യം കൃഷ്ണൻ ഊന്നിപ്പറയുന്നു. ആന്തരിക സമാധാനവും ആത്മീയ ഐക്യവും നിലനിർത്തിക്കൊണ്ട് ജീവിതത്തിലെ വെല്ലുവിളികളെ എങ്ങനെ നേരിടാമെന്ന് ഈ അധ്യായം മാർഗനിർദ്ദേശം നൽകുന്നു. രണ്ടാം അധ്യായത്തിന്റെ അവസാനത്തോടെ അർജുനന്റെ പ്രാരംഭ നിരാശ കുറയാൻ തുടങ്ങുന്നു. കൃഷ്ണന്റെ പഠിപ്പിക്കലുകൾക്ക് അദ്ദേഹം കൂടുതൽ സ്വീകാര്യനാകുന്നു. മൂന്നാം അധ്യായത്തിന്റെ പേര് കർമ്മയോഗം ഈ അല്ലെങ്കിൽ ഈ നിസ്വാർത്ഥ സേവനത്തിന്റെ യോഗ എന്നാണ്. അർജുനൻ തന്റെ ആശയക്കുഴപ്പം പ്രകടിപ്പിക്കുകയും ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് മാർഗനിർദ്ദേശം തേടുകയും ചെയ്യുന്നതോടെയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. മറുപടിയായി ആസക്തിയില്ലാത്ത നിസ്വാർത്ഥ പ്രവർത്തനത്തിന്റെ പാതയായ കർമ്മയോഗത്തിന്റെ ആശയം ഭഗവാൻ കൃഷ്ണൻ വിശദീകരിക്കുന്നു. ഒരു യോദ്ധാവ് എന്ന നിലയിൽ അർജുനൻ നിറവേറ്റേണ്ട കടമയുണ്ടെന്ന് അദ്ദേഹം ഊന്നിപ്പറയുന്നു. പ്രപഞ്ചക്രമത്തിൽ ഓരോ വ്യക്തിക്കും ഒരു അതുല്യമായ പങ്ക് വഹിക്കാനുണ്ടെന്നും അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിലൂടെ അവർ സമൂഹത്തിന്റെ ഐക്യത്തിനും ക്ഷേമത്തിനും സംഭാവന നൽകുന്നുവെന്നും ഭഗവാൻ വിശദീകരിക്കുന്നു.
തന്റെ ഇന്ദ്രിയങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കാനും അവ തന്റെ പ്രവൃത്തികളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുതെന്നും അദ്ദേഹം അർജുനനെ ഉപദേശിക്കുന്നു. നിസ്വാർത്ഥ പ്രവർത്തനം നിഷ്ക്രിയത്വത്തെക്കാളും ത്യാഗത്തെക്കാളും ശ്രേഷ്ഠമാണെന്നും ശരിയായ ധാരണയില്ലാതെ പ്രവൃത്തികൾ ഉപേക്ഷിക്കുന്നത് മായയിലേക്കും പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങളിലേക്കും നയിക്കുമെന്നും അദ്ദേഹം ഊന്നിപ്പറയുന്നു. ആസക്തിക്കും മായയ്ക്കും അതീതമായി ഉയരാനും ഒരു യോദ്ധാവ് എന്ന നിലയിൽ തന്റെ കടമ നിർവഹിക്കാനും സന്തുലിതമായ ഒരു മാനസികാവസ്ഥ വളർത്തിയെടുക്കാനും ഭഗവാൻ കൃഷ്ണൻ അർജുനനെ പ്രോത്സാഹിപ്പിക്കുന്നതോടെയാണ് ഈ അധ്യായം അവസാനിക്കുന്നത്.